എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഒരു വിഷയം വന്നിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടായിക്കളയാം എന്ന് വിചാരിച്ചിട്ടാണ് ലൈവ് ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്യുമ്പോൾ കുറച്ച് സമയമെടുക്കും. പിന്നെ പറയാനുള്ളത്, എനിക്ക് ഈ വീഡിയോയിൽ എനിക്ക് ഈ ലൈവിൽ കാണിക്കാൻ പറ്റാത്ത വീഡിയോകളൊക്കെ ഉണ്ടല്ലോ. ഈ വീഡിയോയുടെ കാര്യം പറയില്ല, ഈ ഹമാസ് ഇതുപോലത്തെ കാര്യം Israel ഒക്കെ കാണിക്കുമ്പോൾ ഉള്ള വീഡിയോകളുണ്ടല്ലോ, അത് യൂട്യൂബിൽ ഇടാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇടാൻ പറ്റാത്തത് ഞാൻ എൻ്റെ വാട്സപ്പ് ചാനലിലാണ് ഇടാറ്, ചാനലിൽ. അപ്പോൾ ആ ചാനലിൻ്റെ ലിങ്ക് താഴെ ഉണ്ട്, വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അത് ആവശ്യക്കാർക്ക് അത് തുറന്നു നോക്കിയാൽ എല്ലാ വീഡിയോകളും അവിടെ ഉണ്ടാവും. ഓക്കെ, എനിവേ, ഇപ്പോൾ വന്ന വാർത്ത എന്താണെന്നല്ലേ, അത് കുറേ പേര് മനസ്സിലാക്കിയിട്ടുണ്ടോ, കുറേ കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ടാവും. ഒമാൻ ഇന്ത്യൻ സ്കൂൾ, ഒമാനിലുള്ള മസ്കത്തിലുള്ള ഇന്ത്യൻ സ്കൂളിൽ എന്തോ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് നടക്കുക എന്തോ വളരെ ചെറിയൊരു തെരഞ്ഞെടുപ്പാണ്, അവിടുത്തെ ബോർഡ് മെമ്പർമാരൊക്കെ തെരഞ്ഞെടുക്കുകയാണ്. എന്തായാലും ഇങ്ങനെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് പിന്നെ കുറച്ച് പേര് ജയിച്ചു. അപ്പോൾ ജയിച്ചത് പിന്നെ ബഹുഭൂരിഭാഗം പിന്നെ മലയാളികളാണ്. പിന്നെ അവിടെ ഈ ജയിച്ചതിന് ശേഷം അവിടെ ആഘോഷം ഉണ്ടാവുമല്ലോ, ഒരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ, സന്തോഷ പ്രകടനമൊക്കെ ഉണ്ടാവുമല്ലോ. ആ സമയത്ത് ഇത് ഒമാൻ എന്ന് പറയുന്നത് മുസ്ലിം രാജ്യമാണ്. മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഒരു പിന്നെ ഇന്ത്യൻ സ്കൂളാണെങ്കിലും അതിൻ്റെ സ്പോൺസറും കാര്യങ്ങളൊക്കെ മുസ്ലിങ്ങൾ തന്നെയാണ്. അതിനോ അതിനു അതിനും പുറമെ ഈ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ മതം കയറ്റാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പം എല്ലാത്തിലും മതം മതമാണല്ലോ. ഇതൊക്കെ സമ്മതി സമ്മതിച്ചതിന് ശേഷമാണ് ഈ ഒരു ആഘോഷ പ്രകടനം നടക്കുന്നത്. അതിൽ തന്നെ ആദ്യം തന്നെ കേൾക്കുന്നത് എന്താണ്? ജയ ശ്രീറാം. അതാണ് കേൾക്കുന്നത്. നമുക്ക് ആ വീഡിയോ അതൊന്ന് കാണാം, അതിനുശേഷം അതിനെക്കുറിച്ച് സംസാരിക്കാം.
ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബോർഡ് തെരഞ്ഞെടുപ്പ് വിജയാരവത്തിനിടെ മതപരമായ മുദ്രാവാക്യം വിളിച്ച സംഭവത്തിൽ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ഇലക്ഷൻ കമ്മീഷന് വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് പരാതി നൽകി. വിജയാരവത്തിനിടെ ഉയർന്ന മുദ്രാവാക്യങ്ങൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും മാർഗനിർദ്ദേശങ്ങളും ലംഘിക്കുന്നതാണെന്നും മതവികാരം വ്രണപ്പെടുത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്കും ഇന്ത്യൻ സമൂഹത്തിനും അസ്വസ്ഥതയുണ്ടാക്കുന്നതാണെന്നും മെയിലിൽ പറയുന്നു. അതേസമയം മെയിൽ കിട്ടിയതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായിട്ടില്ല. മെയിൽ ലഭിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല എന്നാണ് കമ്മീഷൻ അംഗം ഗൾഫ് മാധ്യമത്തോട് പറഞ്ഞത്. ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ഭരണസമിതിയിലേക്ക് ജനുവരി പതിനെട്ടിനായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. അന്നുതന്നെ ഫലപ്രഖ്യാപനവും ഉണ്ടായിരുന്നു. വിജയിച്ചവർ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ തോളിലേറ്റിയുള്ള ആഘോഷം മസ്കത്ത് ഇന്ത്യൻ സ്കൂൾ കോമ്പൗണ്ടിന് പുറത്ത് നടത്തിയിരുന്നു. ഇതിൽ ഒരു വിഭാഗത്തിന്റെ ആഹ്ലാദ പ്രകടനത്തിലാണ് ജയ് ശ്രീരാം മുദ്രാവാക്യം വിളിയുയർന്നിട്ടുള്ളത്. ഇതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ സ്വദേശികളടക്കമുള്ളവർ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. മതപരമായ ചിഹ്നങ്ങളും മറ്റും ഉപയോഗിച്ച് പ്രചാരണം നടത്തരുതെന്ന് ഇലക്ഷന് മുമ്പായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു.
തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ ഇനിയും പൂർത്തിയാക്കാനുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ചട്ടലംഘനം നടത്തിയവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. അതേസമയം വിജയാഘോഷത്തിനിടെ അത്തരത്തിലൊരു മുദ്രാവാക്യം ഉയർന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും എന്താണ് നടന്നതെന്ന് തനിക്ക് അറിയില്ലെന്നും ആരോപണ വിധേയനായ സ്ഥാനാർത്ഥികളിൽ ഒരാൾ ഗൾഫ് മാധ്യമത്തോട് പറഞ്ഞു. ഗൾഫ് മാധ്യമം, മസ്കത്ത്.
ഓക്കെ, അങ്ങനെ കേട്ടല്ലോ. അതായത് മതം കയറ്റരുത് തെരഞ്ഞെടുപ്പിൽ എന്ന് പറഞ്ഞിട്ടും ജയ് ശ്രീറാം വിളിച്ചു. വിളിച്ചതിന് ശേഷം തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തു. ഏത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ? <laughs> നിങ്ങൾ വിചാരിച്ചോ മോദിനെ ഭരണത്തിൽ കയറ്റിയിരുത്താൻ വേണ്ടിയിട്ടൊരു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടല്ലോ ഇന്ത്യയിൽ, അവരാന്ന് വിചാരിച്ചോ? അല്ല, അവിടെ ആ സ്കൂളത്തെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലാതെ വേറെ ഉണ്ട്. അതിലും ഇരിക്കുന്ന ഫുള്ള് ഈ പറയുന്ന പിന്നെ മലയാളീസും അവരൊക്കെ ഉണ്ട്, ഉത്തരേന്ത്യക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഇത് അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവർ പിന്നെ സ്വാഭാവികമായിട്ടും അതിന് യാതൊരു ഇതും എടുക്കൂലല്ലോ. അത് തന്നെ സംഭവിച്ചത്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇപ്പം എല്ലാ രാജ്യങ്ങളിലെയും ഈ ഇന്ത്യക്കാരിങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മതം കുത്തിക്കയറ്റിയിട്ട്. കാരണം ഇന്ത്യയിൽ പിന്നെ നിർബന്ധിച്ചിട്ടാണല്ലോ, ഭീഷണിപ്പെടുത്തിയിട്ടും നിർബന്ധിച്ചിട്ടൊക്കെയാണല്ലോ ഈ മതം മറ്റുള്ള ഇതിലെ ആൾക്കാർക്കിലെ ആൾക്കാരിലേക്ക് കുത്തിവെക്കുന്നത്. അപ്പോൾ ഇനി വിദേശത്തേക്കും കൂടി ആ പരിപാടി ചെയ്യാം എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇതൊക്കെ ചെയ്യുന്നുണ്ടാവുക. ഇപ്പൊ മുസ്ലിം രാജ്യങ്ങളിൽ മാത്രമാണ് കുറച്ച് സമാധാനമുള്ളത്. കാരണം ഈ ഇന്ത്യൻ സംസ്കാരം അവിടെ എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഏത് ഈ ഒച്ചമ്പാളം കൂട്ടുക, റോട്ടിലൊക്കെ അപ്പിട്ട് വെക്കുക, തേറി പറ ആൾക്കാരനെ അടിണ്ടാക്കുക, പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ജയ ശ്രീറാം വിളിച്ചുകൊണ്ട് നടക്കുക, പിന്നെ ആഘോഷങ്ങൾ, തേങ്ങ ഉടക്കൽ, അത് ഇത് കത്തിക്കൽ, പൂരം കത്തി, പടക്കം പൊട്ടിക്കൽ, ഇതൊന്നും മുസ്ലിം രാജ്യത്ത് അനുവദിക്കുന്നില്ല. ഇവ ഈ ഇന്ത്യൻ സംസ്കാരം അനു അനുവദിക്കാത്ത രാജ്യങ്ങളുണ്ടെങ്കിൽ അത് ഇപ്പൊ ഈ ഗൾഫ് രാജ്യമൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ യൂറോപ്പിൻ്റെ യൂറോപ്പ് അമേരിക്കയുടെ കാര്യം അറിയാലോ, അവിടെ ഫുള്ള് പോയിട്ട് നശിപ്പിച്ചിക്കണ്. ഓരോരോ വീട് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. നമ്മുടെ റോട്ടിലിരുന്നിട്ട് വരിക്കിരുന്ന് അപ്പിടുക ഇന്ത്യക്കാർ. കാരണം ഇന്ത്യയിൽ അതാണ് സംസ്കാരം. പിന്നെ എന്ത് ചെയ്യും, നമ്മളെ സംസ്കാരം നമ്മൾ കാണിക്കണമല്ലോ എല്ലാ സ്ഥലത്തും. അല്ലാതെ പിന്നെ എങ്ങനെയാണ് ഇന്ത്യക്കാരെന്നറിയാം. അങ്ങനെ അപ്പിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഓരോ പൂജ പൂജ എന്നും പറഞ്ഞിട്ട് എല്ലാ സ്ഥലത്തും വൃത്തികേടാക്കുന്നുണ്ട്. പിന്നെ തേങ്ങ ഉടച്ചിട്ടും അതും ഇതും എന്തൊക്കെയോ ഒച്ചയും ബഹളം കൂട്ടിയിട്ടും. പിന്നെ ഒരു കല്യാണം കല്യാണം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അറിയാലോ, ഇന്ത്യയിലത്തെ കല്യാണം പോലെ യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലൊക്കെ അതുപോലെ നടത്തുന്നത്. കാരണം ഇന്ത്യയിൽ നിന്ന് ഇപ്പൊ ജനങ്ങളിങ്ങനെ വിട്ടുപോകാണല്ലോ. ഈ വിട്ടുപോയാലും എന്താ പറയുക, ഇന്ത്യ വിട്ടുപോവാണെങ്കിൽ പിന്നെ ആ മറ്റുള്ള രാജ്യങ്ങളുടെ ഒരു നിയമം പാലിക്കുക അതൊന്നുമില്ല. ഈ വിട്ടുപോയിട്ട് അവിടെയും പോയിട്ട് പിന്നെ ഇതന്നെ പരിപാടി. അപ്പൊ ഈ കല്യാണങ്ങൾ ഒച്ചയും ബഹളം ഉണ്ടാക്കുന്ന അങ്ങനെ ശല്യം കാരണം ഒരുപാട് പരാതികൾ, കല്യാണം മാത്രമല്ല മറ്റുള്ള സംഗതികൾ ഒരുപാട് പരാതികളുണ്ട്. അങ്ങനെ ഇപ്പൊ ഇന്ത്യക്കാരനെ കണ്ടാൽ തന്നെ യൂറോപ്യൻസ് അടിക്കും, ഓടിച്ചിട്ട് തല്ലും, ആ രൂപത്തിലുള്ളത്. അമേരിക്കയിൽ നിന്നൊക്കെ പുറത്താക്കാൻ പോവാണ് ഇന്ത്യക്കാരനെ മൊത്തം.
കാരണം എന്താ വെച്ചാൽ അത്രയും വലിയ ശല്യം, ന്യൂസൻസായി മാറിയിരിക്കുകയാണ് ഇന്ത്യക്കാർ. അപ്പോൾ അതുമാത്രമല്ല, ഇപ്പോൾ ഇന്ത്യക്കാർ ഏതാണ്ട് അമ്പത് ലക്ഷം അത്ര ഈ പിന്നെ അമേരിക്കയിൽ മാത്രം, കാനഡയിലും ഏതാണ്ട് അത്ര തന്നെ ഉണ്ട്. അങ്ങനെ ലോകവ്യാപകമായിട്ട് ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഇന്ത്യക്കാരാണ്. എന്നാലോ ശ്രീരാമനെ വിട്ടിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. എന്നാൽ അവിടെ പോയിട്ട് സമാധാനത്തിൽ ജീവിക്കും, അതുമില്ല. അവിടെ പോയിട്ട് തുടങ്ങും ജാതി വ്യവസ്ഥ, ജാതീയത, അയിത്തം, തൊണ്ട് തൊട്ട് തീണ്ടി കൂടായിക, അവിടെ ഉണ്ട് ഇതൊക്കെ പരിപാടിയൊക്കെ. ഈ അമേരിക്കയിലേക്ക് പോയിട്ട് അവിടെയും നാലഞ്ച് ഹിന്ദുക്കൾ ഒന്നിച്ച് ചേർന്നാൽ പിന്നെ നീയത ജാതി, നീയത ജാതി, നീയത ജാതി, പിന്നെ പ്രശ്നങ്ങളായി, പിന്നെ അടിയായി. ഏ പിന്നെ ഈ പിന്നെ എന്തിനു പറഞ്ഞ ഈ ഗൂഗിൾ ഇത്രയും വലിയ കമ്പനി, ലോകത്തെ ഇത്രയും വലിയ കമ്പനി, അതിൽ പിന്നെ കുറെ പിന്നെ ഇന്ത്യക്കാരുണ്ടല്ലോ. അതിൽ ഒരു താഴ്ന്ന ജാതി സ്ത്രീ ഒരു പ്രസംഗം നടത്താൻ സ്റ്റേജിൽ കയറിയപ്പോൾ ഗൂഗിളിന്റെ കാര്യം പറയാണ്, ആ മറ്റുള്ള ഹിന്ദുക്കളൊക്കെ ഇറങ്ങിപ്പോയി. ഏഹ് പിന്നെ വേറെ സമയത്ത് ഒരു പ്രസംഗത്തിന് അനുവാദം ചോദിച്ചപ്പോൾ കൊടുത്തില്ല. കാരണം എന്താ, താഴ്ന്ന ജാതിക്കാരുടെ പിന്നെ പ്രസംഗം കേൾക്കണം. അപ്പൊ ആധുനിക യുഗം അത് ഇത് എന്നൊക്കെ പറയും അമേരിക്ക. പക്ഷെ അവിടെ പോയാലും ഈ ഇത് കാണിക്കും, ഏത് ഇന്ത്യയിലത്തെ മാലിന്യം ഉണ്ടല്ലോ, അത് അങ്ങ് അങ്ങോട്ട് വലിച്ചു വാരി കൊണ്ടുപോവുകയും ചെയ്യും. അങ്ങനെ ഇപ്പോൾ എല്ലാ സ്ഥലത്തും വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പുറമെയാണ് ഇപ്പോൾ ഇനി അടുത്ത അടുത്ത ടാർഗറ്റാണ് മുസ്ലിം രാജ്യം. ഈ മുസ്ലിം രാജ്യങ്ങൾ നശിപ്പിക്കാത്തത് കൊണ്ട് വലിയ സങ്കടത്തിലാണുള്ളത്. കാരണം അവിടെ സ്വാതന്ത്ര്യമില്ല. ആ സ്വാതന്ത്ര്യമില്ലായ്മ കൊണ്ടാണ് പിന്നെ ചില സംഘികളൊക്കെ ഈ കേരളത്തിലിരുന്നിട്ട് അവിടെ അവിടെ ഹിന്ദുക്കൾക്ക് സ്വാതന്ത്ര്യമുണ്ടോ, ഏതെങ്കിലും മുസ്ലിം രാജ്യത്ത് സമാധാനമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അത് ഈ ഒരു നിരാശ കാരണമാണ്. മുസ്ലിം രാജ്യങ്ങൾ നശിപ്പിക്കാൻ പറ്റില്ല, ബാക്കി എല്ലാ രാജ്യങ്ങളും നശിപ്പിച്ചു. അപ്പൊ അതിനെ കുറിച്ചിട്ട് പിന്നെ ഇപ്പൊ ഈ വാർത്തനെ കുറിച്ചിട്ട് കുറെ ഇങ്ങനെ കൊമന്റ്സ് വന്നിരിക്കുകയാണ്. അപ്പൊ അതിൽ പറയുന്നത്, സത്യത്തിൽ ശ്രീരാമനോടുള്ള ആരാധന കൊണ്ടൊന്നുമല്ല ഇവർ ഇങ്ങനെ അലറി വിളിക്കുന്നത്. അത് സത്യമാണ്. എന്ത് ശ്രീരാമനോട് സ്നേഹം? ശ്രീരാമൻ പറഞ്ഞത് ഈ ടി വി സീരിയൽ കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ദൈവം തന്നെ ഉണ്ടെന്ന് മനസ്സിലാവുന്നത് അധികം ആൾക്കാർക്കും. പിന്നെ ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ നാല് ഞാൻ നാൽപ്പത് കൊല്ലുമ്പൊക്കെ ഈ പിന്നെ ഈ കേരളത്തിലൊക്കെ വന്ന സമയത്ത് എന്ത് ശ്രീരാമന ശ്രീരാമനെന്നും ആരും പറയുന്നില്ല. ഇപ്പോഴാണ് ഭയങ്കര ശ്രീരാമൻ ജയ ശ്രീറാം അടിച്ചണ്ട് കൊല്ല ആൾക്കാരനെ. ഇതൊക്കെ ഇപ്പോൾ തുടങ്ങിയതാണ്. ഈ ഒരു ടി വി സീരിയൽ ഉണ്ടായിരുന്നു, ഒരു മഹാഭാരത് പറഞ്ഞ ടി വി സീരിയൽ, അത് മനഃപൂർവ്വം കൊടുത്തതാണ് ദൂരദർശൻ പറഞ്ഞ ടി വി ഒരു ചാനലിൽ. അതിൻ്റെ ശേഷമാണ് ഈ ശ്രീരാമനൊക്കെ ഫേമസ് ആവുന്നത്. ഈ ചില സിനിമ ഹിറ്റാകുമല്ലോ, അതിൻ്റെ ശേഷമാണല്ലോ ഓരോ നടന്മാർ ഫേമസ് ആകുക. അതുപോലെ ശ്രീരാമൻ ഫേമസ് ആയതാണ്. അപ്പം അതിന് മുമ്പൊന്നുമില്ല. പിന്നെ സ്നേഹം പറഞ്ഞിട്ട് സംഗതിയൊന്നുമില്ല. ഒക്കെ സ്നേഹമൊക്കെ ഉണ്ടെങ്കിൽ, മതവിശ്വാസം ഉണ്ടെങ്കിൽ ആൾക്കാർ കുറച്ചുകൂടി ഭേദമാവും. ഇത് മതവിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരുമാതിരി കച്ചറ സംസ്കാരം എല്ലായിടത്തും പോയിട്ട് കാണിക്കുക. അപ്പം അതിനെക്കുറിച്ച് പറയാണ്, ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടന്നിരുന്ന വർഗീയത ഒരു ഒരു വേള കൺട്രോൾ ഇല്ലാതായപ്പോഴേക്കും പുറത്തു ചാടി. അതാണ് യാഥാർത്ഥ്യം. അവിടെ എന്തിൻ്റെ ആവശ്യത്തിനാണ് ഈ ജയശ്രീറാം വിളിക്കുന്നത്? അവിടെ എല്ലാ മതസ്ഥരുണ്ട്. ഒന്നാമത്തത് ആ രാജ്യം തന്നെ മുസ്ലിം രാജ്യമാണ്, നൂറ് ശതമാനം മുസ്ലിങ്ങളാണ്. നിങ്ങൾക്ക് ഓർമ്മ കുറച്ച് ഒരു വർഷം മുമ്പ് തോന്നുന്നില്ല, ഞാനൊരു വീട് വീടിട്ടിരുന്നു. അത് അവിടെ ഒമാനികൾ പിന്നെ അവർ ഈ ഇന്ത്യക്കാരുള്ള ദേഷ്യം കൊണ്ടൊരു വീടുണ്ടാക്കിയിരുന്നു, എല്ലാവരും കെട്ടിയെടുത്ത് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്, മോദി ഇതിൻ്റെ ആൾക്കാരെ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇതുണ്ടാക്കിയിരുന്നു. അപ്പൊ അങ്ങനത്തെ രാജ്യമാണ്, മുസ്ലിം രാജ്യമാണ്. അവിടെ പോയിട്ട് എന്താണ് ഇത്രയും ആവശ്യം? ഈ ഇന്ത്യൻ സ്കൂൾ പറഞ്ഞത് ഏതെങ്കിലും ഒരു മതത്തിന് തറവാട് വക സ്വന്തം പിന്നെ സ്ത്രീധനം കിട്ടുന്നതല്ലല്ലോ. എല്ലാ മതസ്ഥരും ഇന്ത്യ പറഞ്ഞ എന്താണ്, ഒരു ഒരു മതസ്ഥർക്കുള്ള രാജ്യമൊന്നുമല്ലല്ലോ. എല്ലാവരും ഇല്ല ഇന്ത്യയിൽ, സിഖ് സിഖ് ക്രിസ്ത്യാനി മുസ്ലിം മതമില്ലാത്തവരും അങ്ങനെ എല്ലാവരും ഇല്ലേ? പിന്നെന്താണ് അവിടെ ഒരു ജയശ്രീറാം? മറ്റുള്ളവരൊന്നും വിളിക്കുന്നില്ലല്ലോ. പറയുമ്പോൾ മുസ്ലിം രാജ്യമാണ്, അള്ളാഹു അക്ബർ എന്ന് വിളിക്കാം, എന്നിട്ട് പോലും അവിടെ മുസ്ലിങ്ങൾ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നില്ല. അതിലൊരാൾ ഒന്നോ രണ്ടോ ആൾക്കാർ മുസ്ലിങ്ങളും പിന്നെ അതിൽ വിജയിച്ചിട്ടുണ്ട്, അവരൊന്നും അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നില്ലല്ലോ. അപ്പൊ അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് നേരെ കുത്തിത്തിരിക്കിട്ട് ജയ ശ്രീറാം വിളി പറഞ്ഞ് വിളിക്കുമ്പോൾ അത് പറഞ്ഞ് ഇത് മറ്റേ ഈ പറഞ്ഞ് ശരിയാണ്, ഉള്ളിൽ കിടന്നിതാ വർഗീയത പുറത്ത് ചാടിയതാണ് അറിയാതെ. അതാണ് സംഭവം. തൻ്റെ സാന്നിധ്യം എന്താണ്, തൻ്റെ സാന്നിധ്യങ്ങളെടുത്ത് ആ തൻ്റെ സാന്നിധ്യങ്ങളുള്ളിടത്തെല്ലാം വർഗീയവൽക്കരിക്കുന്ന ഇത്തരം വർഗീയവാദികൾക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കണം. ആര് വാങ്ങിക്കൊടുക്കാൻ? അറബ അറബികൾക്കൊക്കെ ഹിന്ദിയാണ്. അറബികൾ എന്ന് പറഞ്ഞാൽ ആ ഹിന്ദി മാഫി മാലു എന്ന് പറഞ്ഞ നടക്കും. അവർക്ക് എല്ലാവരും ഹിന്ദിയാണ്. മുസ്ലിം ആയാലും ആരായാലും ഹിന്ദി ഹിന്ദി എന്ന് പറയും. അവരോട് പോയിട്ട് എങ്ങനെ ജയശ്രീറാം വിളിച്ച് പറഞ്ഞാൽ പോയി പടക്കാൻ പറയും അവര്. ഒരു പരാതി എവിടെയും കൊടുത്തൊരു കാര്യമില്ല. എന്നാണ് അറബികൾക്ക് പടിയാന്നറിയോ? ഈ യൂറോപ്പൊക്കെ നശിച്ച നശിപ്പിച്ച പോലെ ഒരു ദിവസം നശിപ്പിക്കും ഗൾഫ് രാജ്യങ്ങൾ, അന്ന് ഇവർക്ക് പടി. അപ്പൊ അതുവരെ ഉണ്ടാവും ഈ വക കാര്യങ്ങൾ. പിന്നെ വേറൊരാൾ പറയാണ്, അവർക്ക് അതേ അറിയൂ, അവർക്ക് സ്കൂൾ കണ്ടപ്പോൾ അവർക്ക് അത് അമ്പലമാണെന്ന് തോന്നിപ്പോയി എന്ന് പറയാണ്. എന്ത് കണ്ടാലും അമ്പലമാണ്. ഏഹ് അപ്പൊ അതിനു വേണ്ടി വിളിച്ചു പറയാണ്. ഒരു മുസ്ലിം രാജ്യത്ത് പോയിട്ട് ജോലി ചെയ്യുന്നു, അവിടെ പോയിട്ട് പിന്നെ ആ അവിടുത്തെ എന്താണ് ഒമാൻ എന്താ റിയാലാണ് അല്ലേ, റിയാൽ, ആ റിയാൽ വാങ്ങുന്നു, അവിടുത്തെ ഭക്ഷണം കഴിക്കുന്നു, അവിടുത്തെ മുസ്ലിം പള്ളികളുടെ ബാങ്ക് കേൾക്കുന്നു. ഇതൊക്കെ ചെയ്തതിന് ശേഷം അവിടെ ജയശ്രീറാം കുത്തിക്കയറ്റുക. ഏഹ് അതേസമയം ഇന്ത്യയിലാണെങ്കിൽ ഒരു മുസ്ലിം എങ്ങാനും ഒരു ട്രെയിനിന്റെ ഒരു സൈഡിൽ എവിടെയെങ്കിലും നിസ്കരിച്ചാൽ, അല്ലെങ്കിൽ റോട്ടിൽ വല്ല കച്ചവട ഡബ്ബറുടെ സൈഡിൽ നിസ്കരിച്ചാൽ ഭൂകമ്പം വന്ന് ആ ഇന്ത്യ മുഴുവൻ നശിപ്പിച്ചു, നിസ്കരിച്ച സ്ഥലം ഇനി അവർ ചോദിക്കും. ആ സ്വഭാവം മുസ്ലിങ്ങൾക്കില്ല. എവിടെയെങ്കിലും ഒരു ആരാധന നടത്തി കഴിഞ്ഞാൽ അത് ഞങ്ങളുടെയാണെന്ന് പറയുന്നത് മുസ്ലിങ്ങളല്ല, അത് വേറെ മതസ്ഥരാണ്. ആ അങ്ങനെ അങ്ങനെ ഓരോ അപവാദങ്ങൾ മുസ്ലിങ്ങളെ കുറിച്ച് പറയാം. അങ്ങനെയൊക്കെയാണ് ഇന്ത്യയിൽ. ഒരു എന്താ പറയുക, സ്കൂളിൽ എന്തോ ഒരു പദ്യം ചൊല്ലിച്ച്, അതും ഈ രാജ്യത്ത് പണ്ട് കാലം മുതൽ ഇന്ത്യയിൽ പണ്ട് കാലം മുതൽ ചെല്ലുന്ന കവിത എങ്ങാണ്ടാണ്. അത് നോക്കുമ്പോൾ മുസ്ലിം കവി കവിയത്രി എഴുതിയതാണെന്നും പറഞ്ഞിട്ട് അത് ചെല്ലാൻ പറഞ്ഞ പറഞ്ഞിട്ട് അവിടെ ഭയങ്കര പ്രശ്നം. ഒന്ന് കവിത ചെല്ലിയതിന്. അപ്പൊ ഒരു വിട്ടുവീഴ്ചയും ഇന്ത്യയിലില്ല. എന്നാലോ ഇവിടെ പോയിട്ട് എന്തും പറയും ചെയ്യാം മുസ്ലിം രാജ്യങ്ങളിൽ പോയിട്ട്. അപ്പൊ അതൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. രാമൻ ഇന്ത്യയും കടന്ന് ഒമാൻ വരെ എത്തി, എല്ലാം മോദിജിയുടെ കടാക്ഷം എന്ന് പറയുന്ന ഒരാള്. പിന്നെ വേറെ ആൾ പറയുന്നത് കാനഡ കുളമാക്കി, ഇനി അറേബ്യൻ രാജ്യങ്ങളും. അത് പറയാൻ കാരണം എന്താ അറിയോ, കാനഡയിൽ ഭയങ്കര ഇന്ത്യക്കാരെ മുഴുവൻ ചവിട്ടി ചവിട്ടി പുറത്താക്കാൻ പറഞ്ഞിട്ടുള്ള ഭയങ്കര ഒരു പിന്നെ എന്താ പറയുക പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ് ജനങ്ങളുടെ കാനഡയിൽ. പിന്നെ അമേരിക്കയുടെ സ്ഥിതി അറിയാലോ. അമേരിക്കയിൽ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പറയുന്നത് എല്ലാ ഇന്ത്യക്കാരനെയും ഏഹ് എന്താ അറിയില്ല, ഇന്ത്യക്കാരനാണ് എല്ലാവരും എടുത്തു പറയുന്നത്. എന്താ സംഭവം? മറ്റേ ഒരുപാട് രാജ്യക്കാരുണ്ടല്ലോ അവിടെ, എന്തുകൊണ്ടാണ് ഇന്ത്യക്കാരെ മാത്രം പറയുന്നത്? ഏഹ് ഇന്ത്യക്കാരെ മുഴുവൻ ചവിട്ടി പുറത്താക്കണമെന്ന് അവിടെ ട്രംപും പറയുന്നുണ്ട്. ആര്? My friend, my മോദിയുടെ my friend ഇല്ലേ, അയാൾ പറയുന്നുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് അത് തമാശയല്ല കേട്ടോ. ഈ മറ്റേ ഈ എന്താ പറയാ മൈ ഫ്രണ്ടിൻ്റെ അത് തമാശല്ല, അത് വാർത്തയാണ്. ഇതാ കാണില്ലേ, ഇത് രവീഷ് കുമാർ ഉണ്ടല്ലോ, രവീഷ് കുമാർ പത്രക്കാരൻ, ഇന്ത്യയിലത്തെ പ്രശസ്തനായ പത്ര പത്രക്കാരനാണ്. മൂപ്പര് പറയുന്നത് Donald Trump declared emergency as soon as he took oath as the president of U S A, due to which seven point five lakh Indian living there illegally are in trouble. ഏ അപ്പോൾ ഏഴര ലക്ഷം ആൾ ഇന്ത്യക്കാരനെ അവിടെ ഇല്ലീഗലായിട്ട് ജീവിക്കുന്നുണ്ട്, അവരിനൊക്കെ കയറ്റുമതി ചെയ്യുന്ന പറയുന്നത്. എന്നിട്ട് ഇവിടെ ചോദിക്കുകയാണ്, എന്നിട്ട് ചോദിക്കുകയാണ് how will Modi give jobs? ഏഴര ലക്ഷം ആൾക്കാർക്ക് മോദി എങ്ങനെ ജോബ് കൊടുക്കും, ജോലി കൊടുക്കുന്നു? മോദിക്ക് ഇപ്പൊ ഇതല്ല പണി, മോദിക്ക് ഇപ്പൊ ജോലി കൊടുക്കലല്ലേ പണി. മൂപ്പരെ എല്ലാവരും തമ്മിൽ തല്ലിച്ച് കൊല്ലാനുള്ള പരിപാടിയാണ്. എത്രയോ സ്കൂളുകൾ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. രാജസ്ഥാനിൽ എത്ര നാനൂറ്റമ്പത് സ്കൂളൊക്കെ പൂട്ടിക്കണ് സർക്കാർ സ്കൂള്. ഗുജറാത്തിൽ രണ്ടായിരത്തോളം സർക്കാർ സ്കൂൾ പൂട്ടി. എല്ലതും മോദി ഏത് എല്ലതും അദാനിക്ക് എടുത്ത് കൊടുക്കാൻ പോവാണ്. ഏഹ് ആ സമയത്ത് ജോലി കൊടുക്കായിട്ട് ജോലി കൊടുക്കാനല്ലേ ഇപ്പൊ മോദിയുടെ പണി. മോദി എല്ലാവരും തല്ലി ചതക്കാണ്. ഇപ്പൊ തൊഴിലില്ലാതെ പിന്നെ ഗുജറാത്തിൽ തന്നെ ഒരു സമരം നടന്നപ്പോൾ എല്ലാവരും അടിച്ച് ചമ്മന്തിയാക്കി. ആ സമയത്താണ് ജോലി കൊടുക്കണത്. അപ്പോൾ ഇതൊന്നും മോദിക്കൊരു പ്രശ്നമല്ല. പിന്നെ ഈ ഇന്ത്യ വിട്ടിട്ട് എന്തിനാ പോകുന്നത്? ജയ ശ്രീറാമിനെ കെട്ടിപ്പിടിച്ച് ഇന്ത്യയിൽ ഇരുന്നാ പോരെ? ഏഹ് ഇത്രയും ഐശ്വര്യം എന്തേ എന്തൊക്കെ തള്ളി മറിച്ചിരുന്നു. ഇതാ അയോധ്യയിൽ ശ്രീരാമന്റെ അമ്പലം വന്ന് ഇനി ഐശ്വര്യത്തിന്റെ അഞ്ച് കളിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ തള്ളി മറിച്ച് ശ്രീരാമൻ വന്നിരിക്കുന്നു, ഇനി ഒന്നിനും ഒരു കുറവും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് പിന്നെ എന്തിനാണ് ഈ അന്യരാജ്യത്ത് പോകുന്നത്? എന്തിനാണ് മുസ്ലിം രാജ്യങ്ങളിലേക്ക് പോകുന്നത്? ഐശ്വര്യം ഇല്ലല്ലോ അവിടെ ഒന്നും ഐശ്വര്യമില്ല, അതൊക്കെ അസുരന്മാരല്ല, അങ്ങോട്ട് എന്തിനാ പോകുന്നത്? ആരോ ഒരാൾ ഓരോ സംഖ്യ പറഞ്ഞ് കേട്ടിക്കണ്, മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ അസുരന്മാരാത്രേ. അസുരന്മാരെ നാട്ടിൽ പോകണ്ടല്ലോ, ആരും നിർബന്ധിച്ചോ? എന്നിട്ടൊക്കെ പോകുകയും ചെയ്യും. അവിടെ പോയിട്ട് ജയശ്രീറാം, ഇന്ത്യയിൽ ഇരുന്ന് സുഖമായിട്ട് ജയശ്രീറാം വിളിച്ചൂടെ? നേരെ അയോധ്യയിൽ പോയിട്ട് താമസിക്കുക. അയോധ്യയിൽ നല്ല ജോലിയും കിട്ടും. ഈ ഭിക്ഷക്കാരൊക്കെ ഒരുപാട് ഭിക്ഷക്കാരെ ആവശ്യമുണ്ട് അവിടെ, അതിലൊക്കെ പോയിട്ട് ഇരുന്നാൽ നല്ല ജോലിയും കിട്ടും. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അത് പിന്നെ പൂജാരിയായിട്ട് ജോലി കിട്ടുമെന്ന് വിചാരിക്കണ്ട, പിന്നെ താഴ്ന്ന ജാതിക്കാരെ ചവിട്ടിപ്പോ ഓടിക്കോടുന്നത് അത് സവർണർക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ശ്രീരാമൻ ഉള്ളത് ഇന്ത്യയിലാണല്ലോ, അപ്പൊ അവിടെ ഇരുന്നാൽ മതി, എന്തിനാ അങ്ങോട്ട് കഷ്ടപ്പെട്ട് പോകുന്നത്? എന്നിട്ട് പിന്നെ മോദി മോദി അവിടെ ഇരുന്നിട്ട് ഏഹ് ഒമാനിലിരുന്നിട്ട് മോദി മോദി, ഏഹ് മോദി ഇന്ത്യയിലല്ലേ, ഇങ്ങോട്ട് വന്നൂടെ? മോദി ഇന്ത്യനെ ലോകത്തൊന്നാം സ്ഥാനത്തെ രാജ്യമാക്കി, അഞ്ച് ട്രില്യൺ ഡോളറാക്കി, സമ്പൽ സമൃദ്ധിയാക്കി. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ ഒമാനിൽ പോകുന്നത്? ഒമാൻ ഒരു എന്തോ പാവപ്പെട്ട ഒരു രാജ്യമല്ലേ, എന്തിനാ അങ്ങോട്ട് കഷ്ടപ്പെട്ട് പോകുന്നത്? ഈ സമ്പൽ സമൃദ്ധമായ ഇന്ത്യയിൽ നിന്നാ പോരെ? ഇന്ത്യയിൽ നിന്നാൽ ജയ് ശ്രീറാം വിളിക്കും ചെയ്യാം, ഇഷ്ടംപോലെ ന്യൂനപക്ഷങ്ങളെ അടിച്ചു കൊല്ലാം, ഒരു ചോദിക്കൂല. പിന്നെ വേണമെങ്കിൽ പിന്നെ ക്രിസ്ത്യൻ പള്ളികളുടെ മേലെ കൊടി നാട്ടാ, മുസ്ലിം പള്ളികൾക്ക് തീ വെക്കാം, നല്ല സുഖല്ലേ? എന്തിനാ ഈ വേറെ ആവശ്യമില്ലാതെ അവിടെ പോയിട്ട് അവിടെയും കൂടി നശിപ്പിക്കുന്നത്?
അപ്പൊ ഇതാണ് ഒരു ചെറിയൊരു എലക്ഷൻ നടന്നപ്പോഴും ഇപ്പൊ നേരത്തെ ഒരാൾ പറഞ്ഞ പോലെ ആ വർഗീയത പുറത്തേക്ക് ചാടി. അതാണ് ഉണ്ടായത്. എന്നുവെച്ചാൽ ഇനി മുസ്ലിം രാജ്യത്തും ഞങ്ങൾ സമാധാനം തരില്ല, ഞങ്ങൾ വലിയ വലിയ രാജ്യം നശിപ്പിച്ച ആൾക്കാരാണ്, ഇനി മുസ്ലിം രാജ്യങ്ങൾ കൂടി ഞങ്ങളുടെ കയ്യിലൊന്ന് കിട്ടണം എന്ന് പറഞ്ഞ് നടക്കുകയാണ്. പക്ഷേ മുസ്ലിം രാജ്യങ്ങൾ ഇതുവരെ ഒക്കെ സ്ട്രിക്റ്റ് ആണ്. കുറേ ഇങ്ങനെ ജയശ്രീറാം അവിടെ ഇവിടെയൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും കാവിക്കൊടി പതാകമൊക്കെ പൊക്കിയിട്ട് ഇങ്ങനെ വീശുന്നൊക്കെ ഉണ്ട് റൂമിലിരുന്നിട്ട്, അതൊക്കെ ഉണ്ടെങ്കിലും റോട്ടിലേക്ക് ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ഇനിയിപ്പോ എന്നാണ് ഒക്കെ കൂടി ഒരു പൊട്ടിത്തെറി നടന്നിട്ട് അവിടെ നശിപ്പിക്കാന്ന് അറിയില്ല. അപ്പൊ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? പിന്നെ ഒരാളിവിടെ പറയുന്നത് സലീം എന്താ പറഞ്ഞത്, മിക്ക ഗൾഫ് രാജ്യങ്ങളും ഇന്ത്യൻ ഇന്ത്യൻസിന് വിസ കൊടുക്കാൻ വിസമ്മതിക്കുന്നു. പിന്നെ ദുബായ് വിസ മിക്കപ്പോഴും റിജക്റ്റ് ആവുന്നു, കാരണം ഈ സംഘികൾ തന്നെയാണ്. പിന്നെ ഇന്ത്യയുടെ ഇന്ത്യൻ വിസ റിജക്റ്റ് ആവുന്നുണ്ട്, പക്ഷേ ഇന്ത്യയിൽ പരത്തുന്ന വാർത്ത എന്താണ്? പാകിസ്ഥാനികൾക്ക് വിസ കൊടുക്കുന്നില്ല എന്നാണ്. അവിടെയും വർഗീയത. എന്തിന് പാകിസ്ഥാൻ മറ്റേ വലിച്ചു കൊണ്ടുവരുന്നത്? ഇന്ത്യയുടെ കാര്യം പറയുമ്പോൾ ഇന്ത്യയുടെ കാര്യം പറഞ്ഞാൽ പോരാ, അപ്പൊ വരും പാകിസ്ഥാൻ. ഏതെങ്കിലും ഒരു പിന്നെ ഒരു ഹിന്ദു നാമധാരി എന്തെങ്കിലും ഒരു ഒരാളെ കൊന്ന് അല്ലെങ്കിൽ ഒരു ഒരു സ്ത്രീനെ കൊന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഉടനെ പറയും മുസ്ലിങ്ങൾ അന്ന് ചെയ്തില്ലേ, അഫ്ഗാനിസ്ഥാനിൽ ഒരു ഗർഭിണിനെ വെടിച്ചുകൊണ്ടില്ലേ. ഷടാ, ഇന്ദിര കാര്യം പറയുമ്പോൾ എന്തിനാണ് അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിക്കും പിന്നെ പാകിസ്ഥാനിക്കും ഓടുന്നത്? അപ്പൊ ഇതാണ് ഇപ്പൊ ഇന്ത്യയിൽ ഇന്ത്യൻ വിസക്കൊക്കെ വലിയ റിസ്ട്രിക്ഷനാണ് എൻ്റെ എന്നോട് വേറെ കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇത് മാത്രമൊന്നല്ല. പക്ഷെ എന്താണ് അത് വായിക്കാൻ നോക്കുമ്പോൾ വേറെ വാർത്ത വരുന്നത്, പാകിസ്ഥാനികൾക്ക് വിസ ഇല്ലാന്ന്. അപ്പൊ പാകി അപ്പൊ അത് സമാധാനം, പാകിസ്ഥാനികൾക്കും ഇല്ലല്ലോ, മനസ്സിലായില്ലേ? അതാണ് സംഭവം, ബാലൻസിങ്. പിന്നെ ഇവിടെ വേറെന്താണ്, കെ ടി പക്കറോ മൂപ്പര് പറയണ, അല്ല ഈ ഒമാൻ സർക്കാർ ഇതിന് ഒന്നും നടപടി എടുക്കൂലേ, അതോ അവരും ബി ജെ പി ഒപ്പമാണോ? അവർ ബി ജെ പിയുടെ ഒപ്പല്ല, അവരാരുടെ ഒപ്പല്ല. അവർക്ക് ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ അവരുടെ രാജ്യത്ത് വിദേശികൾ, നമ്മ കേരളത്തിലേക്ക് കുറെ ഈ പിന്നെ എന്താ പറയുക ഈ തൊഴിലാളികളുണ്ടല്ലോ, പ്രവാസി തൊഴിലാളികൾ, എന്താ പറയുക അതിഥി തൊഴിലാളികൾ വന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് അവരെ കാണുന്നത്? അവരെ ബംഗാളിയായിട്ടും ഗുജറാത്തിയായിട്ടും രാജസ്ഥാനിയായിട്ടുമാണോ കാണുന്നത്? അല്ലല്ലോ, ബംഗാളി എന്ന് പറയും. അതേപോലെ അത് ഹിന്ദി, അൽ ഹിന്ദി, ഹിന്ദി എന്ന് പറയും, അത്രേ ഉള്ളൂ. പിന്നെ ഹിന്ദി പിന്നെ ഇന്ത്യക്കാർ തമ്മിൽ വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ അവർ ഭയങ്കര രസമാണ്, ആ തമ്മിൽ തമ്മിലടിച്ച് ചാവണ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് നോക്കും. അതാണ് അവരുടെ സ്ഥിതി. അവർക്ക് ഇതൊക്കെ പുല്ലാണ്, വളരെ നിസ്സാരമാണ്. അവിടെ എന്ത് പറഞ്ഞ കേസ് എടുക്കുക? ജയ് ശ്രീറാം വിളിച്ചു എന്നോ? ആ എന്ത് ജയ് ശ്രീറാം? അവർ ആ സാധനം തന്നെ കേട്ടില്ല, എന്ത് ജയ് ശ്രീറാം, പോയി പണയക്കാൻ പറയും. അപ്പൊ അത് അത്രയുള്ള സ്ഥിതി. പിന്നെ സാക്കർ, ഈ യൂസഫ് അലി എന്താണ് ഈ യൂസഫ് അലിക്കൊന്ന് പറഞ്ഞ് ഇവന്മാരെ പറ്റിയൊക്കെ പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ എം എ യൂസഫ് അലിക്ക് ഇപ്പൊ നല്ല പണി, അവിടെ ജയശ്രീറാം വിളിച്ച് ഇവിടെ കാവിക്കോ കാവിക്കോണകം വീശി പറിച്ചാലല്ലേ പണി, മുപ്പർക്ക് വേറെ പണിയില്ലല്ലോ. അപ്പൊ അത്രേ ഉള്ളൂ. ഇന്ത്യയിൽ മുസ്ലിങ്ങളെങ്ങാനും ഒരു ചെറിയ തുമ്മിയാല് അപ്പൊ പിന്നെ കേസ് കൊടുക്കും, കേസ് കൊടുക്കും, അകത്തിടും, ബുൾഡോസർ വെച്ച് തക വീട് തകർക്കും, മുസ്ലിം പള്ളിക്ക് തീ വെക്കും, പലതും ചെയ്യും. പക്ഷേ അത് മുസ്ലിം രാജ്യത്ത് പോയിട്ട് അങ്ങനത്തെ ഒക്കെ ചെയ്യുമെന്ന് വിചാരിക്കണ്ട, അതൊന്നും ഒരിക്കലും നടക്കൂല. അവിടെ അവിടെ മനുഷ്യത്വമുള്ള സംഗതി രാജ്യങ്ങളായത് കാരണം തന്നെ അവിടെ അതൊന്നും നടക്കൂല. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.